ഹലോ, ഒരു കുഞ്ഞ് adenium വീഡിയോ ആണ്. എല്ലാവർക്കും Saji's Innovations സ്വാഗതം. ഇത്തവണ adenium ചെടിയുടെ അല്ലെ ഇത്തവണത്തെ അഡീനിയത്തിൻ്റെ അപ്ഡേറ്റ് എന്തായി, അല്ലെങ്കിൽ പൂക്കൾ എന്തായി എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ സമയത്ത് അത്ര അധികം പൂക്കൾ എനിക്ക് ഉണ്ടാവാറില്ല ഡിസംബർ ജനുവരി മാസങ്ങളിലൊന്നും. കാരണം ഞാൻ പ്രൂൺ ചെയ്യുന്നത് ഫെബ്രുവരിയാണ്. അപ്പം മെയ് മെയ് ജൂൺ മാസങ്ങളിലാണ് കൂടുതലായിട്ട് പൂക്കൾ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഇപ്പം ഉണ്ടായ പൂക്കളായി കാണുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ, ഞാൻ പലപ്പോഴും ഈ adenium കളക്ട് ചെയ്യുന്നവരോട് പറയാറുണ്ട്, ഈ നിങ്ങൾ adenium ചെടികൾ കളക്ട് ചെയ്യുമ്പോൾ ഒരുപാട് ഗ്രാഫ്റ്റഡ് വെറൈറ്റീസ് കളക്ട് ചെയ്യുമ്പോൾ അതിനൊപ്പം കുറച്ച് നാടൻ വെറൈറ്റീസും കൂടി വെക്കണം, അതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണെന്ന്. ഇത് അത് കാണിക്കാനായി വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഇത്രയും കുറച്ച് ഗ്രാഫ്റ്റഡ് വെറൈറ്റീസിൽ പൂക്കൾ ഉണ്ടായപ്പോൾ ഇതേ നിൽക്കുന്നൊരു നാടൻ വെറൈറ്റിയാണോ, അതിൻ്റെ ഒരു ഭംഗി കണ്ടോ, പൂക്കളൊന്നിപ്പോൾ എന്ത് ഭംഗിയായിട്ട് നിൽക്കണേന്ന്. ഈ ഒരു ചെടി എല്ലാവർക്കും പരിചയം ഉണ്ടാവും. നമുക്ക് പണ്ട് കളഞ്ഞു കിട്ടിയ സുന്ദരിയാണ്, വിത്ത് മുളപ്പിച്ചുണ്ടായതാണ്, കണ്ടാൽ തന്നെ അറിയാം. ഗ്രാഫ്റ്റഡ് അല്ല, നാടനാണ്. ഒരുപാട് സീഡൊക്കെ ഉണ്ടാവാറുണ്ട് ഇതിൽ. ഇതിൻ്റെ പൂക്കൾക്കും പ്രത്യേകതയുണ്ട് കണ്ടോ. ആദ്യം വരുന്ന സമയത്ത് അതിനകത്തൊരു യെല്ലോ കളറേഷനൊക്കെ ഉണ്ടാവും. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് മാറിയിട്ട് ഒരു പിങ്ക് കളറിലേക്ക് വരും കണ്ടോ. കണ്ടോ, നല്ല അടിപൊളി പൂക്കളാണ്. പക്ഷേ ഇതെല്ലാം നോക്കി, ഇത് ഈ സൈഡിലിരിക്കുന്നതൊക്കെ ഗ്രാഫ്റ്റഡ് ആണ്. ഇത് നമ്മുടെ ഒരു ഫേവറേറ്റ് ഗ്രാഫ്റ്റഡ് ആയിട്ടാണ് പലപ്പോഴും ഞാൻ കാണിക്കാറുണ്ട്. നമ്മുടെ പിങ്ക് എന്താ യെല്ലോ വെറൈറ്റി ഒരു ഒരുപാട് പൂക്കളുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒപ്പം തന്നെ അല്ല, ഇതിനേക്കാളും കുറച്ചും കൂടെ ഭംഗി എനിക്ക് എപ്പോഴും ഇതിന് ഫീൽ ചെയ്യാറുണ്ട്. ഇതും മറ്റൊരു ഗ്രാഫ്റ്റഡ് ആണ്. ഇതൊരു പ്രത്യേക കളർ, ഒരു ബ്രൗണിഷ് നിറത്തിലുള്ള പൂവാട്ടോ, ഡാർക്ക് മെറൂൺ ആട്ടോ. ഇവിടെയും കുറച്ച് പൂക്കളുണ്ടായിട്ടുണ്ട്. ഇനി ഇവിടെ അത് മറ്റൊരു നാടനാട്ടോ, അതിൻ്റെ കൂടെ തന്നെ വേറെ നാടനാണ് ഈ കാണുന്നത്. അതിൻ്റെയും പൂക്കളുണ്ട്, നല്ല വലിപ്പമുള്ള പൂക്കളാണ്, നല്ല ഭംഗിയുള്ള പൂക്കളാണ്, ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും. ഇതിൽ സീഡൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കണ്ടോ. ഇത് മറ്റൊരു ഗ്രാഫ്റ്റഡ് ആണ്, അത്യാവശ്യം നല്ല പൂക്കളാണ് ഇതിനുള്ള. ഇത് വേറൊരു ഐറ്റമാണ്, കുറച്ച് ലൈറ്റാണ്, ലൈറ്റ് എന്താ പറയുക, ലൈറ്റ് മെറൂൺ. കുറേ പൂക്കളുണ്ടായിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇതേ നമ്മുടെ ആ ഇതൊരു പുതിയ സാധനമാണ്, യെല്ലോ വെറൈറ്റിയാണ്. അതിനും കുറച്ചധികം പൂക്കളുണ്ടായിട്ടുണ്ട്. അത് പ്രൂണിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്, മേളിലായിട്ട് നിൽക്കുക ബാക്കി പൂക്കളൊക്കെ. പിന്നെ ഇത് ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ, വേറൊരു മെറൂൺ വെറൈറ്റി. ഇതൊരു പുതിയതാണ്. ഇത് മൊത്തത്തിൽ പൂ ഇങ്ങനെ വിടർന്ന് വരില്ല, ഇതിങ്ങനെ തന്നെ നിൽക്കുള്ളൂ. ഇവിടെയുണ്ട് പൂ കണ്ടോ. ഇതും പ്രൂണിങ് അടുത്ത് നിൽക്കുക ഏതാണ്ട് കണ്ടോ. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഉണ്ട് ഒരു പുതുതായിട്ട് പൂത്തിട്ടുണ്ട് ഇവിടെ. വെള്ളയിൽ ഏറ്റവും ഡാർക്ക് യെല്ലോ ഇതാട്ടോ. എനിക്ക് മൂന്നാല് യെല്ലോ വെറൈറ്റിയിലല്ല ഏറ്റവും ഡാർക്ക് ഇതാണ്. ഇത് നമ്മൾ അന്ന് മൾട്ടിഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയമാണ്. ഒരെണ്ണം ഈ കളറാണ്, ഒരു വൈറ്റ് ഉണ്ട്, ഇനി ഒരു കളറും കൂടെ വരാനുണ്ട്, ഒരു പിങ്കും കൂടെ വരാനുണ്ട്. മൂന്ന് കളേഴ്സ് ഉണ്ട് അതിൽ. ആ അതെ, ഇവിടെ ഒരാൾ ഇവിടെ ഒരാൾ പൂവ് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പൂവ് എപ്പോഴും നല്ല ഹെവി ആയിരിക്കും കണ്ടോ, വെയിറ്റ് കാരണം എപ്പോഴും തൂങ്ങി നിൽക്കുക താഴോട്ട് ആൾ. ഇത്രയുണ്ട് പൂക്കൾ. ഇതൊരു സിംഗിൾ പെറ്റൽ യെല്ലോ ആണ്, പൂക്കൾ കുറവേ ഉള്ളൂ കണ്ടോ. ഇനി ഞാൻ ഈ എന്താ പറയുക, നാടൻ adenium വെക്കണം എന്ന് പറയുമ്പോൾ പലർക്കും നാടൻ adenium നടുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കില്ല. പ്രൂൺ ചെയ്ത് കൊടുക്കാതെ ഒരു സ്റ്റെമായിട്ട് മേളിലേക്ക് വിടുക ചെയ്യുന്നത്. അപ്പോൾ ഒരു വൃത്തികെട്ട രൂപത്തിൽ ഇങ്ങനെ വളർന്നിട്ട് ഒന്നോ രണ്ടോ പൂക്കൾ മാത്രമേ മേളിലുണ്ടാവും. പക്ഷെ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എൻ്റെ adenium നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, എൻ്റെ കോഡക്സ് കണ്ടോ, ഞാൻ സീഡ് മുളപ്പിച്ചെടുത്തതാണ്. ഇത്രയും തിക്കായിട്ട് എൻ്റെ കോഡക്സ് ആക്കിയിട്ടുണ്ട്. ഇത്രയും പ്രൂൺ ചെയ്തും വിട്ടിട്ടുണ്ട്. ഇതിലും അത് തന്നെയാണ് കണ്ടല്ലോ, കണ്ടോ, ഇത്രയും തിക്കായിട്ട് കോഡക്സ് വന്നിട്ടുണ്ട്. എന്നിട്ട് കൃത്യമായിട്ട് പ്രൂൺ ചെയ്തും കൊടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ഭംഗി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് ഞാൻ നാടൻ ഐറ്റംസിൻ്റെ ഒരു അംബാസഡറായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ. ഇനി വേറൊരു സാധനം കാണിച്ചു തരാം. നമ്മുടെ കുറച്ച് നാടൻ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പണ്ട് ഞാൻ വിത്ത് മുളപ്പിച്ചിട്ട് വെച്ച കുറേ ഐറ്റംസ്, ഒരു എട്ട് ചെട്ടികളെയും തൈ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണത്തിൽ പൂ ഉണ്ടായിരുന്നു, ഒരു കിടിലൻ പൂവാട്ടോ. ഈ പൂവിൻ്റെ ഭംഗിയെന്ന് കണ്ടാ ഏതൊരു ഗ്രാഫ്റ്റഡ് വെറൈറ്റിയും തോൽപ്പിക്കുന്ന സൗന്ദര്യം ഇതിനില്ലേ. ഇത് കണ്ടടുത്ത് പൂ വരുന്നുണ്ട്. ഇതൊരു പ്രത്യേകത ഞാൻ കണ്ടത്, ഞാനന്നൊരു ഏഴെട്ട് ചട്ടികളിലാണ് ആ സീഡ് മുളച്ച തൈകൾ വെച്ച് കൊടുത്തത്. ഇത്രയും ഇവിടെ ഇരിപ്പുണ്ട് നോക്കിയേ, പലതും പല ടൈപ്പ് പൂക്കളാണ്. ഇതിൽ നമ്മൾ വളരെ ഓർഡിനറി ആയിട്ടുള്ള ഒരു പൂവാണ്. ഇതിൽ പക്ഷേ ഒരു മൾട്ടി പെറ്റൽ പൂവ് പോയി. മൾട്ടി പെറ്റൽ വലിയ പൂക്കൾ അതിലുണ്ടാവും കേട്ടോ. ഇതിലും പൂവില്ല. അതെ, ഒരു പൂവ് ചീഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് മൾട്ടി പെറ്റലാണ്. ഇത് ഈ ലൈറ്റ് പിങ്കിൻ്റെ മൾട്ടി പെറ്റലാണ്. ഇത് നമ്മളിപ്പോൾ കണ്ടതാണ്. ഇതിൽ രണ്ടിലും നല്ല റെഡ് കളറിൽ വെറൈറ്റി വെറൈറ്റി പൂക്കളുണ്ടാവും കേട്ടോ. ഇതിനൊക്കെ കണ്ട കോഡക്സ് ഒന്നും വലുതായി വരുന്നുണ്ട്. ഇത് ഭാവിയിലെ താരങ്ങളായിട്ട് മാറും കേട്ടോ ഇവിടെ. പിന്നെ ഞാൻ നിങ്ങളോട് പലപ്പോഴും പറയാറുള്ള നമ്മുടെ അറബിക്കം അങ്ങനത്തെ ഒക്കെ അപ്ഡേറ്റ്സ് ഞാൻ കാണിക്കുന്നുണ്ടല്ലോ, റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു നാടൻ വെറൈറ്റീസിൻ്റെ ഭംഗി. നാടൻ എന്ന് പറയുമ്പോൾ ഈ റെഡ്, ഈ ലൈറ്റ് റെഡ് മാത്രമല്ല, ഡാർക്ക് റെഡ് ഉണ്ട്, നല്ല ലൈറ്റ് പിങ്ക് ഉണ്ട്, ഡാർക്ക് പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇതൊക്കെ ഒന്ന് കളക്ട് ചെയ്തേക്ക്, അടിപൊളിയായിരിക്കും കേട്ടോ.